نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. وذكر فإن الذكرى تنفع المؤمنين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവ്വലോകരക്ഷിതാവായ റഹ്മാനായ റബ്ബിന്റെ ആജ്ഞകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും കഴിവിന്റെ പരമാവധി പുലർത്തിയും പാലിച്ചും തഖ്വ മുറുകെ പിടിച്ചു മുന്നോട്ട് പോകണമെന്ന് പറയുന്ന എന്നോടും കേൾക്കുന്ന ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. റഹ്മാനായ റബ്ബ് അവന് പരിപൂർണാർത്ഥത്തിൽ കീഴ്പ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബ് വർഷത്തിലൊരിക്കൽ അവന്റെ അതിഥികളിലേക്ക് പറഞ്ഞയക്കുന്ന വിശുദ്ധ റമദാൻ എന്ന അതിഥിയെ സ്വീകരിക്കുവാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് നമ്മളെല്ലാവരും. റമദാൻ കയ്യെത്തും ദൂരത്ത് എത്തി നിൽക്കുമ്പോൾ വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മളൊക്കെ ചിന്തിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഏതൊരു അതിഥി നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോഴും അതിഥിയെ സ്വീകരിക്കാൻ ആവശ്യമായ മുൻകരുതലുകൾ, കാലേക്കൂട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഒരു അതിഥിയെ സ്വീകരിക്കുന്നത് അത്രമേൽ പുണ്യമുള്ള കാര്യമാണ് എന്നും അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്നും കൃത്യമായി അറിയാവുന്നവരാണ് നമ്മൾ. എന്നാൽ റഹ്മാനായ റബ്ബിന്റെ അതിഥിയായ വിശുദ്ധ റമദാൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ കേട്ടതാണ്. പക്ഷെ കേട്ട കാര്യം തന്നെ ഒന്നും കൂടെ പുതുക്കേണ്ട സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഒരു റമദാനിന്റെ വില ശരിക്കും നമ്മൾ അറിയണം. ആയുസ്സിൽ ഒരു റമദാന് കൂടെ അധികമായി കൊണ്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ ഭാഗ്യമല്ല. എത്ര പേർക്കാണ് ഇക്കൊല്ലം അതിന് സാധ്യമാവുക എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. റഹ്മാനായ റബ്ബ് ഒരു റമദാനിലേക്ക് കൂടെ നമ്മുടെ ആയുസ് നീട്ടിത്തരുമാറാകട്ടെ. സഹോദരങ്ങളെ, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപിൽ ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു താൻ കണ്ടൊരു സ്വപ്നത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരേ സമയം ഇസ്ലാമിലേക്ക് വന്ന രണ്ട് മനുഷ്യന്മാർ, അവർ രണ്ടുപേരും യുദ്ധത്തിൽ പങ്കെടുത്ത് ഒരാൾ ഷഹീദാവുകയും രണ്ടാമത്തെ മനുഷ്യൻ ആദ്യം മരിച്ചവനേക്കാൾ ഒരു വർഷം അധികം ജീവിച്ച് സാധാരണ മരണം കൈവരിച്ച് ഈ രണ്ടുപേരെയും സ്വർഗത്തിൽ കണ്ടു എന്നാണ്. സ്വർഗത്തിൽ കണ്ടു എന്ന് മാത്രമല്ല, ഒരു ഷഹീദ് സ്വർഗത്തിലേക്ക് എത്തുന്നതിന് മുൻപ് സാധാരണ മരണം കൈവരിച്ച ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് എത്തി എന്നതാണ് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയ വിഷയം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിച്ചപ്പോ ഷഹീദ് സ്വർഗത്തിലേക്ക് എത്തുന്നതിന് മുൻപ് ഇദ്ദേഹം എത്താനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടിവരയിട്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ആയുസ്സിൽ ഒരു റമദാനിന് കൂടെ പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മുടെ മനസ്സിലും ഉണ്ടാകേണ്ടത്. അള്ളാഹു റസൂൽ പറഞ്ഞു, അലൈസ ഖദ് മക്സ ഹാദാ ബഅദഹു സന.
നീ തന്നെയല്ലേ പറഞ്ഞത് ആദ്യം മരിച്ചൊരു മനുഷ്യനേക്കാൾ ഒരു വർഷം അധികം ഈ ഭൂമി ലോകത്ത് രണ്ടാമത്തെ മനുഷ്യൻ ജീവിച്ചുവെന്ന്? അതെ. അപ്പോൾ അള്ളാഹു റസൂൽ പറയാ, അങ്ങനെയാണെങ്കിൽ ഫഅദ്റക റമളാന, അദ്ദേഹത്തിന് ഒരു റമളാന് കൂടെ മറ്റാൾക്ക് കിട്ടാത്തതേ കിട്ടാത്തതിനേക്കാൾ വലിയ ഒരു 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 ചാൻസ് റമളാന്റെ വിഷയത്തിൽ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായില്ലേ എന്നാണ്. ഫസാമഹു വസല്ല കദാ വകദാ സജദതൻ ഫിസ്സന. സ്വാഭാവികമായിക്കൊണ്ടും അദ്ദേഹം ഒരു റമളാൻ വരുമ്പോൾ ആ റമളാനിലെ മുഴുവൻ ദിവസങ്ങളും അദ്ദേഹം നോമ്പ് നോറ്റിട്ടുണ്ടാവില്ലേ? ഒരു വർഷത്തിൽ ആയിരക്കണക്കിന് വരുന്ന നമസ്കാരങ്ങൾ അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ടാവില്ലേ? ഫലമ്മാ ബൈനഹുമാ അബ്അദു മിമ്മാ ബൈനസ് സമാഇ വൽ അർദ്. എന്നിട്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ രണ്ട് പേരും തമ്മിൽ നാളെ സ്വർഗത്തിലുള്ളൊരു ഗ്യാപ്പ് എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ ആകാശഭൂമികൾക്കിടയിലുള്ള അത്രയും സ്ഥാനവ്യത്യാസം ഉണ്ടാകുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ ആരാന്ന് ചോദിക്കുമ്പോ മൻ താല ഉംറുഹു വഹസുന അമലുഹു, ആർക്കാണ് റഹ്മാനായ റബ്ബ് ഭൂമി ലോകത്ത് ആയുസ് നീട്ടിക്കൊടുക്കുന്നത്? നീട്ടിക്കൊടുക്കുക മാത്രമല്ല, നീട്ടിക്കൊടുക്കപ്പെട്ട ആയുസ്സിനനുസരിച്ച് വഹസുന അമലുഹു, അവന്റെ കർമ്മങ്ങൾ നന്നായാൽ അവനാണ് ഏറ്റവും ഉത്തമനായ ഭാഗ്യം ചെയ്ത മനുഷ്യനെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വർഗത്തിൽ ഇന്നലെ വരെയില്ലാത്ത പദവി എത്രമേൽ ഉയർത്താൻ കഴിയുന്ന വലിയ ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനിക്ക് ഒരു മാസം റമദാനിലേക്ക് ഒരു എൻട്രി കിട്ടുക എന്ന് പറഞ്ഞാൽ. അത് ചില്ലറ അനുഗ്രഹങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഇത്രയേറെ പ്രധാനപ്പെട്ട നമ്മുടെ സ്വർഗം ഉറപ്പുവരുത്തുന്ന ആ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ കാലേക്കുട്ടി നമ്മൾ അതിനെങ്ങനെ സ്വീകരിക്കണം? ആർക്കാണ് ശരിക്ക് ഈ പറയപ്പെട്ട റമദാൻ ഉപകാരപ്പെടുക എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. ആയുസ് മാത്രം നീട്ടിക്കിട്ടിട്ട് കാര്യമുണ്ടോ? എത്ര മനുഷ്യന്മാർ ഇപ്പൊ കഴിഞ്ഞ കൊല്ലൊക്കെ നമ്മൾ നോമ്പ് നോറ്റ മനുഷ്യന്മാരാണ്. കഴിഞ്ഞ കൊല്ലൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് റമദാൻ വന്നവരാണ്. പക്ഷെ എത്ര പേർക്ക് പരലോകത്ത് നന്മയുടെ തുലാസിൽ കനം തൂങ്ങുന്ന നല്ല നിലക്ക് വിശുദ്ധ റമദാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ എന്ന് പറയുന്ന എത്ര പേർക്ക് കഴിയും? വിശുദ്ധ റമദാൻ എന്ന സുന്ദരമായ അതുല്യമായ അവസരത്തെ റഹ്മാനായ റബ്ബ് ഒരു വർഷം കൂടി എനിക്ക് തന്നപ്പോ അത് ഏറ്റവും നല്ല രൂപത്തിൽ ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്റെ കഴിവിന്റെ പരമാവധി എന്ന് പറയാൻ സഹോദര എത്ര പേർക്ക് കഴിയും? പല ആളുകൾക്കും സങ്കടമാണ്, റമദാൻ കാര്യമായി കൊണ്ട് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല. പലതും ഞാൻ അങ്ങനെ ചെയ്യണമെന്നൊക്കെ ധാരണ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. ഖുർആൻ ഒരു ഖത്തം പോലും എനിക്ക് തീർക്കാൻ കഴിഞ്ഞില്ല.
അവസരങ്ങൾ ഉണ്ടായിട്ടും എനിക്ക് പലതും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്തേ എന്ന ചോദ്യത്തിന് പണ്ഡിതന്മാർ നൽകുന്ന മറുപടിയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കേണ്ടത്. റമദാൻ വരുമ്പോഴല്ല, റമദാൻ ഇങ്ങനെ നാളെ അങ്ങോട്ട് റമദാൻ ആണെന്ന് പറയുമ്പോഴല്ല നമ്മൾ റമദാനെ കുറിച്ച് ചിന്തിക്കേണ്ടത്. അതിനു മുൻപേ ചില ഒരുക്കങ്ങൾ നമുക്ക് ആവശ്യമാണ്. മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമ്മളെ വളരെ ഗൗരവത്തിൽ ഓരോന്നും ഓരോന്നും പഠിപ്പിച്ചു. ആദ്യം വേണ്ടത് എന്താണെന്നറിയോ? ആദ്യം വേണ്ടത് സുഹൃത്തുക്കളെ അറിവാണ്. അൽ ഇൽമു ഖബ്ലൽ ഖൗലി വൽ അമൽ. എന്തൊരു കാര്യം ചെയ്യുന്നതിന് മുൻപും അതിനെക്കുറിച്ചുള്ള അറിവ് നമുക്ക് വേണം. ഒരവസരം, ഈ അവസരത്തിന്റെ വലിപ്പം നമ്മൾ മനസ്സിലാക്കണം. ഒരു ദിവസമാണ് റമദാൻ നമ്മൾ പ്രവേശിച്ചതെങ്കിൽ അതിൽ എനിക്ക് എത്രത്തോളം നേടാൻ കഴിയുമെന്നതിനെ കുറിച്ചുള്ള ഒരു ക്ലാരിറ്റി നമുക്ക് വേണം. ഇന്നമാ യഖ്ശ അല്ലാഹു മിൻ ഇബാദിഹി അൽ ഉലമാ. അറിവുള്ളവർക്കാണ് റഹ്മാനായ റബ്ബിനെ ഭയപ്പെടാൻ കഴിയുക. ഏതൊരു കാര്യം അങ്ങനെ തന്നെയല്ലേ? എനിക്കെന്ത് മെച്ചം എന്നാണ് നമ്മൾ ചോദിക്കുക. ഇങ്ങനൊരു അവസരം ഉണ്ട് പറയുമ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ചെയ്താൽ എനിക്ക് എന്ത് ബെനിഫിറ്റ്? അജ ആദ്യം ആദ്യം പറയുന്ന പറയാ. ഭൗതിക ലോകത്തിൽ എത്തിരി പോകുന്നൊരു കരാറിൽ ഏർപ്പെടുമ്പോൾ പോലും നമ്മൾ ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, സംസാരം നിർത്ത്, എനിക്കെന്തുണ്ട് മെച്ചം? എന്താ അങ്ങനെ മെച്ചം എന്തെന്നറിയുമ്പോൾ അതുവരെയില്ലാത്ത ഒരു ത്വര, അതുവരെയില്ലാത്തൊരു താല്പര്യം, അതുവരെയില്ലാത്തൊരു ആവേശം നമുക്കുണ്ടാകും. എങ്കിലും സഹോദരന്മാരെ, എന്താണ് റമളാന് കൊണ്ട് ലഭിക്കുന്നത് എന്ന കൃത്യമായ ശ്രേഷ്ഠതകൾ നമ്മൾ അറിയണം. അതിന്റെ മതവിധികൾ നമ്മൾ അറിയണം. കേവലം പട്ടിണി കടന്നാൽ മാത്രം നോമ്പായിക്കൊണ്ട് ഒരിക്കലുമില്ല. അതിന്റെ വിശാലമായ തലങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. മതവിധികൾ നമ്മൾ പഠിക്കണം. എന്തൊക്കെ കാര്യങ്ങളെ കൊണ്ട് നോമ്പുകൾ മുറിയും, അതിന്റെ പ്രതിഫലത്തെ കുറക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, പ്രതിഫലത്തെ കൂട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു നോമ്പുകാരൻ എങ്ങനെയാകണം എന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ അറിവ് നമുക്കുണ്ടാകണം. ഇൻഷാ അല്ലാഹ് വരും ഖുത്ബയിൽ നമുക്ക് ഭാഗ്യമായി കൊണ്ട് സൂചിപ്പിക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? മനസ്സിനെ ശുദ്ധീകരിക്കാൻ കഴിയണം സുഹൃത്തുക്കളെ. പല ആളുകളും റമദാനെ വരവേൽക്കുക എന്ന് പറയുമ്പോൾ ഒരു ശുദ്ധീകരണം നടത്താറുണ്ട്, വീടും പരിസരമൊക്കെ. ആയിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല, എല്ലാം ശുദ്ധീകരിക്കാം നമുക്ക്. പക്ഷെ അതിനൊക്കെ അതിനേക്കാൾ വലിയ മുൻഗണന കൊടുക്കേണ്ടത് അവനവന്റെ മനസ്സ് ശുദ്ധീകരിക്കാനാണ്. എന്തിൽ നിന്നാണ് മനസ്സ് ശുദ്ധീകരിക്കേണ്ടത്? ശുദ്ധീകരിക്കപ്പെട്ടൊരു മനസ്സുമായി റമദാനിലേക്ക് പ്രവേശിച്ചെങ്കിലാ സഹോദര ആ റമദാനെ നമുക്ക് ഉപകാരപ്പെടുത്താൻ, പിന്നെ ഉപയോഗപ്പെടുത്താൻ കഴിയുള്ളൂ. എങ്കിൽ എന്തിൽ നിന്നല്ല മനസ്സ് ശുദ്ധിയാകണം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ നമ്മളെ പഠിപ്പിച്ച ഒന്നാമത്തെ ഓർഡർ ശിർക്കിൽ നിന്നും ശുദ്ധിയാകണമെന്നാണ്. ശിർക്കിൽ നിന്നും മുക്തമാകണം നമ്മുടെ മനസ്സ്. സഹോദരങ്ങളെ, അതുണ്ടോ നമ്മൾ ആലോചിക്കണം. തിങ്കളും വ്യാഴത്തെ പറ്റി പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഫയഗ്ഫിറു ലികുല്ലി അബ്ദിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അവന്റെ അടിയാന്മാർക്ക് പുറത്തു കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ കണ്ടീഷൻ, ഒറ്റ കണ്ടീഷൻ, ലാ യുശ്രികു ബില്ലാഹി.
അവൻ റഹ്മാനായ റബ്ബിൽ പങ്കു ചേർക്കുന്നവനാകരുത്. അള്ളാഹു നൽകുന്ന പാപമോചനത്തിന്റെ സന്ദർഭങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭമാണ് ഇതുവരെ ചെയ്തു കൂട്ടിയ മുഴുവൻ പാപക്കറകളും കഴുകിക്കളഞ്ഞൊരു പുതുജീവിതം നേടിയെടുക്കാൻ കഴിയുന്ന പ്രിയമുള്ളവരെ, ഏറ്റവും വലിയ അവസരത്തിലേക്ക് പോകുമ്പോ ആ മഗ്ഫിറത്ത് കിട്ടാതിരിക്കാനുള്ള ഏറ്റവും വലിയ ബാരിക്കേഡ്, ഏറ്റവും വലിയ തടസ്സം ശിർക്കുണ്ടാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആലോചിച്ച് നോക്കണം, ഉണ്ടോ നമ്മുടെ ജീവിതത്തിൽ ശിർക്കിന്റെ അംശം എന്നുള്ളത്? അള്ളാഹുവിനോട് പറയേണ്ട കാര്യങ്ങൾ മറ്റാരോടും പറയുന്നുണ്ടോ? റഹ്മാനായ റബ്ബിന് മാത്രം ചെയ്തു തരാൻ കഴിയുന്നൊരു കാര്യത്തെ മറ്റു ഏതെങ്കിലും സൃഷ്ടികളിൽ നമ്മൾ ചോദിച്ചോ? ഉണ്ടോ നമ്മുടെ കൈകളിൽ ഏലസ്? ഉണ്ടോ നമ്മുടെ കൈകളിൽ ഏലസ്? അല്ലേ? തകിടുകൾ വീടുകളിൽ കടകളിൽ എന്തെങ്കിലും ബന്ധിച്ചു വെച്ചിട്ടുണ്ടോ? അതുമായി റമദാനിലേക്ക് പ്രവേശിച്ചിട്ട് ഒന്നും നമുക്ക് നേടാനില്ല. അപകടം വരുമ്പോൾ അല്ലാന്ന് വിളിക്കുന്നതിനപ്പുറത്ത് ഇപ്പോഴും നമ്മുടെ നാവിന്റെ തുമ്പത്ത് മറ്റു പല ശേഖുമാരെയാണെങ്കിൽ, ബാബമാരുടെ പേരാണെങ്കിൽ, ബീവിമാരുടെ പേരാണെങ്കിൽ, സഹോദര, നിന്റെ ജീവിതത്തിൽ ഒന്നല്ല രണ്ടല്ല ഒരു പുരുഷായുസ് മുഴുവനും റമദാൻ മാസം വന്നാലും പരലോകത്തേക്കൊന്നും നിനക്ക് ബാക്കിയുണ്ടായില്ല. മഹാരഥന്മാരായ തൗഹീദിന്റെ വിപ്ലവ നായകന്മാരായ പത്ത് പതിനെട്ടോളം വരുന്ന പ്രവാചകന്മാരുടെ സ്തുത്യർഹമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചിട്ട് സൂറത്തുൽ അൻആമിൽ ഒരു വാക്ക് പറയുന്നുണ്ട് റബ്ബ്. പതിനെട്ടോളം വരുന്ന പ്രവാചകന്മാരുടെ പേരെടുത്ത് പറഞ്ഞിട്ട് റബ്ബ് പറയാ, വലൗ അശ്റകൂ. ഈ എണ്ണി തിട്ടപ്പെടുത്തി ഈ ഈ പ്രവാചകന്മാരുടെ ജീവിതത്തിലാണ് ശിർക്കിന്റെ അംശങ്ങൾ കടന്നു വരുന്നതെങ്കിൽ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ, അവർ ചെയ്തു വെച്ച മുഴുവൻ നന്മകളും അതോടുകൂടെ അസാധുവായി പോയി എന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, റമദാൻ വരുന്നതിന് മുമ്പ് ആത്മാർത്ഥമായിക്കൊണ്ട് ആലോചിക്കേണ്ട കേസ് അതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊന്നെന്നറിയോ, നമുക്ക് പലപ്പോഴും അറിയാവുന്ന കാര്യമാണ്, പിണക്കങ്ങളില്ലാതെയാകണം. അകാരണമായി പിണക്കങ്ങളുണ്ടോ അത് മാറ്റിയിട്ടല്ലാതെ ഒരു റമദാൻ നമ്മുടെ ജീവിതത്തിൽ വന്നിട്ട് ഒരു മെച്ചവുമില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ടല്ലോ, നേരത്തെ പറഞ്ഞ ഹദീസിന്റെ ബാക്കി, അള്ളാഹ് പുറത്തു കൊടുക്കും ചില ആളുകൾക്കൊഴികെ. ഒന്ന് മുശ്രിക്കാണ്, ഇല്ലാ റജുലൻ കാനത് ബൈനഹു വബൈന അഖീഹി ശഹ്ന, ഒരു മനുഷ്യൻ അവനും അവന്റെ സഹോദരനും ഇടയിൽ പിണക്കമുണ്ട്, അനാവശ്യമായ വക്കാണമുണ്ട്, വർഷങ്ങളായി തെറ്റി നിൽക്കുന്നു. അവൻ നോമ്പ് നോറ്റിട്ടുണ്ട്, അവൻ സക്കാത്ത് കൊടുത്തിട്ടുണ്ട്, അവൻ ഉംറ നിർവഹിച്ചിട്ടുണ്ട്, അവൻ ഹജ്ജിനും പോയിട്ടുണ്ട്. പക്ഷേ ആ തെറ്റിപ്പോഴും ബാക്കിയാ. അത് പൊരുത്തപ്പെടിപ്പിക്കാൻ അവനിക്കിതുവരെ മനസ്സ് വന്നിട്ടില്ല. അവിടെയൊന്ന് താഴാനുള്ള മനസ്സവൻ കാണിച്ചിട്ടില്ല. അവിടെ അവനിക്ക് ഇപ്പോഴും ഈഗോയാ, എനിക്കെന്തിന്റെ കുറവാ എന്ന് അവൻ ഇപ്പോഴും ചോദിക്കുന്നത്. വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ടെ എന്നാണ് അവന്റെ ഭാഷ. സഹോദര, റഹ്മാനായ റബ്ബ് വിടില്ല എന്നാണ് പറയുന്നത്. മലക്കുകളോട് പറയും, ഹത്താ യസ്തലിഹ. നിക്ക് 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 അവിടെ നിക്ക്, അവന്റെ കാര്യങ്ങൾ രേഖപ്പെടുത്താൻ വരട്ടെ, അവർ രണ്ടുപേരും സുൽഹിലെത്തട്ടെ, എന്നിട്ട് മതി അവന്റെ കർമ്മങ്ങൾ എനിക്കെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ആ ഫയൽ കെട്ട് അവിടെ അങ്ങനെ പെൻഡിങ്ങിലാ സഹോദര, അത് വിചാരണക്ക് പോലുമില്ല എന്നാണ്. പിന്നെ എങ്ങനെയാ നമുക്ക് സ്വർഗം കിട്ടുക? അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന് വേണ്ടി ഒന്ന് താഴ്ന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം. വഖൈറുഹുമല്ലദീ യബ്ദഉ ബിസ്സലാം. ആ പിണങ്ങി നിൽക്കുന്ന രണ്ടുപേരിൽ ഏറ്റവും ഉത്തമൻ ആദ്യമായി കൊണ്ട് സലാം പറയുന്നവനാണെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഈ സദസ്സിലുണ്ടോ അങ്ങനത്തെ ചില ആളുകൾ? സഹോദര, ഈ പറയപ്പെട്ട ഫള് റമളാനിന് മുൻപ് നമുക്കുണ്ടാകണം. മറ്റൊരു കാര്യം, പാപങ്ങൾ ഏറ്റുപറയാൻ നമുക്ക് കഴിയണം. പാപങ്ങൾ പേറിയിട്ട് റമളാനിലേക്ക് എത്തിയാൽ സഹോദര, ഒന്ന് രണ്ട് ദിവസത്തെ ആവേശം ഉണ്ടാവുള്ളൂ, പിന്നെ അതിങ്ങനെ കെട്ടടങ്ങി പോകും. പിന്നെ ഒരു സാധാരണ ലൈഫിലേക്ക് നമ്മളങ്ങ് പോകും. പിന്നെ പെരുന്നാളിന്റെ അന്ന് നമുക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ, ഒരു കാര്യം ഉണ്ടാവൂല. ആത്മാർത്ഥമായി കൊണ്ട് ആലോചിച്ചോളി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്ത പാപങ്ങളെക്കുറിച്ച് നിങ്ങൾ ബേജാറാകണ്ട. ഒന്ന് സടകുടഞ്ഞെഴുന്നേറ്റ് റഹ്മാനായ റബ്ബിന്റെ സവിധത്തിലേക്ക് കരങ്ങൾ ഉയർത്തി ആത്മാർത്ഥമായി കൊണ്ട് തൗബ ചെയ്ത് എന്നിലേക്ക് കേണപേക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. സ്വന്തത്തോട് അവിവേകം, അക്രമം, തെറ്റുകൾ, കുറ്റങ്ങൾ ചെയ്തു പോയ എന്റെ പ്രിയപ്പെട്ട അടിമകളെ, നിങ്ങൾ അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒരിക്കലും നിരാശ പറ്റി പോകരുത്. റബ്ബ് പറയാ, ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും റബ്ബ് പുറത്തു തരും. അതിനുള്ള ഏറ്റവും വലിയ അവസരമാ വിശുദ്ധ റമദാൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, പാപങ്ങൾ നമ്മൾ ഇല്ലാതെയാക്കാൻ നമുക്ക് കഴിയണം. അത് എന്തുകൊണ്ട് അടിവരയിട്ട് കൊണ്ട് സൂചിപ്പിക്കണമെന്നറിയോ? പാപങ്ങൾ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു അനർത്ഥം എന്താണെന്നറിയോ? നന്മകൾക്കുള്ള തൗഫീഖ് അത് കെടുത്തുമെന്നാണ്. പാപങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ വാചാലമായി കൊണ്ട് സംസാരിക്കുമ്പോ നമുക്കവിടെ കാണാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ് സുഹൃത്തുക്കളെ, ഒരു മനുഷ്യന് പാപം ചെയ്തു പോയാൽ അവനക്ക് ദുനിയാവിൽ പടച്ചറപ്പ് കൊടുക്കുന്ന ശിക്ഷ എന്താണെന്നറിയോ? ഒരു നന്മ ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടുത്തി കളയുന്ന, തൗഫീഖ് ഉണ്ടാവൂല എന്ന. മഹാനായ താബിഈ ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ഒരു മനുഷ്യൻ വന്നൊരു ആവലാതി പറഞ്ഞു, എന്താ? ഇന്നി അബീതു മുആഫ വഉഹിബ്ബു ഖിയാമൽ ലൈൽ വഅഇദു തുഹൂരി ഫമാ ബാലി ലാ അഖൂം. ഞാൻ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഞാൻ വുളു എടുത്ത് കടന്ന മനുഷ്യനാണ്. രാത്രി എണീറ്റ് നിസ്കരിക്കണമെന്ന് നെയ്യത്ത് വെച്ച് കടന്ന മനുഷ്യനാണ്. പക്ഷെ ആ സമയമാകുമ്പോൾ എനിക്കതിനുള്ള സാഹചര്യം ഉണ്ടായില്ല.
അദ്ദേഹം പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ദുനൂബുക ഖയ്യദതുക, നിന്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളാണ് ആ നന്മ കേറി പിടിക്കാൻ നിന്നെ തടസ്സമുണ്ടായത് എന്ന്, നിന്നെ കെട്ടി വലിഞ്ഞിരിക്കുകയാണ് എന്ന്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, തിന്മകളുടെ നീരാളിപ്പിടുത്തത്തിൽ ജീവിക്കുന്നവരാ ഞാനും നിങ്ങളും. കണ്ണൊന്ന് പാളിയാൽ കണ്ണൊന്ന് പാളിയാൽ നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ഒക്കെ വലിയ വലിയ പ്രഹരങ്ങൾ നമ്മളെ ഏൽപ്പിച്ച് നമ്മുടെ നന്മകളിലേക്കുള്ള തൗഫീക്ക് നഷ്ടപ്പെടുത്തി കളയാനുള്ള എല്ലാവിധ ഇൻസ്ട്രുമെന്റ്സിന്റെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു തഖ്വയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമായിരിക്കും. അതുകൊണ്ട് എന്താണെന്നറിയോ, ഇതുവരെ ചെയ്ത കാര്യങ്ങൾ സുഹൃത്തുക്കളെ റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി കൊണ്ട് തൗബ ചെയ്യുക. എന്നിട്ട് നല്ലൊരു മനസ്സിന്റെ ഉടമകളായിക്കൊണ്ട് നമ്മൾ മാറുക. ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ നമ്മൾ ഏതായിരുന്നാലും ശ്രദ്ധിക്കുക. എന്നിട്ട് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെ വിശുദ്ധ റമദാനിലേക്ക് കയറാൻ കഴിഞ്ഞാൽ, വിശുദ്ധ റമദാൻ എത്തുമ്പോൾ ഏതായിരുന്നാലും വലിയ പ്രേരകങ്ങളൊക്കെ ഒഴിവായി കിട്ടുന്നൊരു സമയമാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് റഹ്മാനായ റബ്ബ് നമുക്ക് നൽകുന്ന സ്വർഗം നേടിയെടുക്കാൻ കഴിയുന്ന, സ്വർഗത്തിൽ ഉന്നതമായ പദവികളിലേക്ക് നമ്മളെ എത്തിക്കുന്ന അമൂല്യമായ ഒരു വർഷത്തിലെ കിട്ടാക്കനിയായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസരത്തെ റഹ്മാനായ റബ്ബ് നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് രണ്ടാഴ്ചകൾ കഴിഞ്ഞാൽ പറഞ്ഞയക്കാൻ നിൽക്കുമ്പോൾ അത് ഏറ്റവും നന്നായിക്കൊണ്ട് ഉപയോഗപ്പെടുത്തണമെങ്കിൽ മുൻപേ ചില ഒരുക്കങ്ങൾ ഉണ്ടാകണമെന്നാണ് സൂചിപ്പിച്ചത്. ഈ നിലക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീൽ മുസ്ലിമീൻ വസ്തഗ്ഫിറു മിൻ കുല്ലി ദം ഇന്നഹു അൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ നബിയ വഹ്ദഹു. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും മാനിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം റമദാനിന് മുൻപേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. നമുക്കറിയില്ല ആർക്കൊക്കെയാണ് അതിനുള്ള തൗഫീഖ് ഉണ്ടാവുക എന്നുള്ളത്. എന്ത് തടസ്സങ്ങളാണ് ആ അമലുകളൊക്കെ ചെയ്യുന്നതിൽ നിന്നും നമുക്ക് വരാന്ന് പറയാൻ കഴിയില്ല. ഏതു സമയവും നമ്മുടെ ജീവിതം ഏതു ദിശയിലേക്കും മാറിയൊഴുകും. എത്രയോ ഉദാഹരണം നമുക്ക് കാണാൻ കഴിയില്ല സുഹൃത്തുക്കളെ, എത്രയോ ഉദാഹരണങ്ങൾ. അതുകൊണ്ട് ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കണം. പടച്ച റബ്ബേ, ഈ റമദാനിന് ഏറ്റവും നല്ല രൂപത്തിൽ എനിക്ക് നീ നൽകണേ. നൽകുക മാത്രമല്ല, യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ കർമ്മങ്ങൾ ചെയ്യാനുള്ള ആ ഒരു തൗഫീക്കും ആ ഒരു ആഫിയത്തും എനിക്ക് നീ നൽകണേ. പോണ പോക്കിൽ കാലൊന്ന് ജസ്റ്റ് മടങ്ങിയാൽ കഴിഞ്ഞില്ല സുഹൃത്തുക്കളെ.
കഴിഞ്ഞില്ലേ? ഡോക്ടർ പറയാണ് ഒരു മാസം റെസ്റ്റ് ചെയ്യുക എന്ന് പറയും. ബെഡ് റെസ്റ്റാണ് ഒരു മാസം. നമ്മൾ എങ്ങനെ തറാവീഹിന് വരും? നമ്മൾ എങ്ങനെ ഓടിച്ചാടി നടക്കും? അല്ലേ? ആ നാല് ചുമരുകൾക്കുള്ളിൽ നമ്മൾ ഒതുങ്ങിപ്പോകും. അതൊന്നും ആകാൻ അധികമൊന്നും വേണ്ട, അതാകാൻ അധികമൊന്നും വേണ്ട. അതുകൊണ്ട് എന്താണെന്നറിയോ, ഇതുവരെ നമുക്ക് കിട്ടിയ ആഫിയത്തിനേക്കാൾ വലിയ ആഫിയത്ത് ഇൻഷാ അല്ലാഹ് റമദാൻ നമുക്ക് വേണം. അതിപ്പോഴേ നമ്മുടെ മൈൻഡിലുണ്ടാകണം. നമ്മുടെ മുൻഗാമികൾ രണ്ടാഴ്ചകൾക്കപ്പുറത്തായിരുന്നില്ല റമദാനിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നത്. ആറുമാസം മുൻപ് തന്നെ ആത്മാർത്ഥമായി ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനാ വേളകളിൽ നമ്മുടെ മുൻഗാമികൾ ചെയ്തു വെച്ച അള്ളാഹുവിനോട് മറക്കാതെ ചോദിച്ചൊരു വാചകം, അള്ളാഹുവേ റമദാനിലേക്ക് നീ എന്നെ എത്തിക്കണേ എന്നാണ്. തഹജ്ജുദുകളിൽ അവരുടെ പ്രാർത്ഥനകളുടെ അജണ്ട വിശുദ്ധ റമദാനാണ്. നമ്മൾ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും സുഹൃത്തുക്കളെ പ്രാർത്ഥനകളിൽ അത് മറക്കരുത്. ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, നിന്നെ ഓർക്കാൻ, നിനക്ക് ശുക്ർ കാണിക്കാൻ, നിനക്ക് ഞാൻ ചെയ്യുന്ന ഇബാദത്തുകൾ ഒന്ന് നല്ല നിലക്ക് ചെയ്യാൻ അല്ലാഹുവേ നീ എന്നെ സഹായിക്കണേ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അതൊക്കെ അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് സുഹൃത്തുക്കളെ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞതിൽ വലിയ തത്വമുണ്ട്. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു പറഞ്ഞപ്പോൾ, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ പണ്ഡിത ലോകം ചർച്ച ചെയ്തു. ഇബാദത്ത് പറഞ്ഞ ഉടനെ എന്തിന് സഹായത്തെ അവിടെ സൂചിപ്പിച്ചു എന്നുള്ളത്. നല്ല നിലക്ക് ഇബാദത്ത് ചെയ്യണമെങ്കിൽ അള്ളാന്റെ സഹായം വേണമെന്ന വലിയൊരു പാഠത്തെ പണ്ഡിത ലോകം നമ്മുടെ കൈ നമ്മുടെ മുമ്പിലേക്ക് വെച്ചു തന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾക്ക് നന്നായി ഒന്ന് ഒരുങ്ങുന്നതിന്റെ ഭാഗമാണ് ആത്മാർത്ഥമായ പ്രാർത്ഥന എന്നുള്ളത്. മറ്റൊന്ന്, നല്ല നിയ്യത്ത് വേണമെന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ പ്ലാനിംഗ് ഉണ്ടാകണം. ഇൻഷാ അള്ളാഹ് റമദാൻ വന്നാൽ ഞാൻ ഇത്ര സ്വതക്ക കൊടുക്കും, ഞാൻ ഇത്ര കാര്യങ്ങൾ അവിടെ നിർവഹിക്കും, ഏറ്റവും ചുരുങ്ങിയത് ഇത്ര തവണ ഞാൻ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിരിക്കും. നമ്മളൊക്കെ പറയുമ്പോ മാക്സിമം നമ്മളൊക്കെ എത്ര ചെയ്യാ? വിശുദ്ധ ഖുർആന്റെ പാരായണമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മളിപ്പോ എത്ര ചെയ്യാൻ നമുക്കറിയാം. രണ്ടെണ്ണൊക്കെ ഓതിയാൽ, രണ്ട് ഖത്തം തീർത്താൽ തന്നെ നമ്മൾ വലിയ വായിൽ പറയും. നമ്മുടെ മുൻഗാമികളുടെ ലൈഫിലേക്ക് നോക്കുമ്പോൾ അവർ ഒരു ദിവസമാണ് രണ്ടും മൂന്നൊക്കെ ഖത്തം തീർത്തിരുന്നത്. ഏതായിരുന്നാലും അത്ര നമുക്ക് കഴിയില്ലെങ്കിൽ സുഹൃത്തുക്കളെ, നല്ലൊരു പ്ലാനിങ് നമുക്ക് ഉണ്ടാകണം. ആത്മാർത്ഥമായ നെയ്യത്ത് നമുക്ക് ഉണ്ടാകണം. ഇത്ര പേരെ എന്റെ വക, എന്റെ അധ്വാനത്തിൽ നിന്നും ഞാൻ ഇത്ര പേരെ നോമ്പ് തുറപ്പിക്കും.
വിശുദ്ധ ഖുർആനിന്റെ മാസമായതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യലായിട്ട് ഞാൻ വിശുദ്ധ ഖുർആൻ പഠിക്കാനും കൂടെ തീരുമാനിക്കും. അങ്ങനെ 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 ഖൈറുകളിലേക്കുള്ള ഒരു പ്ലാൻ നമുക്കുണ്ടാകണം. എന്റെ ശാഖകളിൽ, എന്റെ പരിസരങ്ങളിൽ നടത്തപ്പെടുന്ന പ്രത്യേകമായ ദീന് പഠിക്കാനുള്ള സംവിധാനങ്ങളിൽ ഞാനും ഉണ്ടാകും വിശുദ്ധ റമദാൻ എന്റെ കുടുംബത്തോടുകൂടെ. അവിടെ ഞാൻ എന്റെ ജോലിക്ക് ചെറിയൊരു ക്രമീകരണം വരുത്തിയാലും ഉണ്ടാകും ഞാൻ അവിടെ. എത്ര ദിവസമാണെങ്കിൽ ആ ദിവസം മുഴുവൻ ഞാൻ ഇൻഷാ അള്ളാഹ് നോമ്പ് നോറ്റിരിക്കും എന്നിപ്പോൾ നമുക്ക് നല്ല നിയ്യത്ത് വെക്കാൻ കഴിഞ്ഞാൽ, സഹോദര, ആ സത്യസന്ധമാണോ നമ്മുടെ നിയ്യത്തെങ്കിൽ ഈ റമദാൻ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും നമ്മൾ ആ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നാളെ പരലോകത്ത് വരിക എന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ മെച്ചമല്ലേ അത്? വലിയ മെച്ചമല്ലേ അത്? അള്ളാൻ റസൂൽ പറഞ്ഞില്ലേ സുഹൃത്തുക്കളെ, വമൻ ഹമ്മ ബിഹസനത്തിൻ ഫലം യഅമൽഹാ. ഒരു മനുഷ്യൻ ഒരു നന്മ ചെയ്യുമെന്ന് തീരുമാനിച്ചു, കൊതിച്ചു, പക്ഷെ അവനക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല, സാഹചര്യങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. കുത്തിബത്ത് ലഹു ഹസന, അവനക്ക്